മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശൈത്യ അനുമോളോട് ദേഷ്യപ്പെടുകയാണ്. നിന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്ന് എല്ലാവരുടെ മുമ്പിൽ ചിത്രീകരിച്ചത് ആരാന്ന് നിനക്കറിയോ? അതിന്റെ സത്യം നിനക്കറിയോ? അത് നിന്റെ പി ആർ തന്നെയാണ്. അത് നീ മനസ്സിലാക്കിക്കോ. ഓരോരുത്തരും വന്ന് എന്നോട് ചോദിക്കും അനുമോളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ, അഭിപ്രായം എന്താന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അവരുടെ മുമ്പിൽ നിന്ന് മാറുന്നത്. നീ എന്തൊക്കെ മോശം കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത്? ആൾക്കാർ മൊത്തം പറ്റിച്ചോണ്ടാണ് ഇരിക്കുന്നത്. എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് പുറത്ത് നല്ലൊരു ലൈഫുണ്ട്, നീ അത് കളഞ്ഞു കുടിക്കരുത്. എന്തൊക്കെ കാര്യങ്ങളാണ് നിന്റെ പി ആറുകൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത് പറയാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. നീ ആ ഒരു പ്രശ്നം നീയുമായിട്ട് പറഞ്ഞു തീർക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഇങ്ങോട്ട് വന്നത്. എന്റെ ഉള്ളിൽ അത്രയും വിഷമമുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നിന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞത് എന്റെ ഉള്ളിൽ അത്രയും വിഷമമുണ്ടായിരുന്നു. ഞാൻ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ പറഞ്ഞു തീർത്ത് നിന്റെ അടുത്ത് നിന്ന് എല്ലാം നല്ല കാര്യങ്ങളാക്കിയിട്ട് പുറത്തേക്ക് പോകാനാണ് ഞാൻ വന്നത്. പക്ഷെ നീ അതിന് സഹകരിക്കുന്നില്ല. നിനക്കെല്ലാം നിന്റെ കാര്യങ്ങൾ മാത്രമാണ്. കണ്ടില്ലേ, ഇതാണ് ഇവളുടെ യഥാർത്ഥ സ്വഭാവം. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളോടും അവൾക്ക് യഥാർത്ഥത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ല. നിങ്ങളെയും അവൾ ചതിക്കുമെന്ന് ശൈത്യ ആദിലേനോടും നൂറേനോടും പറയുന്നുണ്ട്.